ഹിന്ദു വിശ്വാസികളെയും അമ്പലങ്ങളെയൊക്കെ എങ്ങനെ തകർക്കാമെന്ന ഗൂഢാലോചനയായിരുന്നു ധർമ്മസ്ഥല കേസ്. ഇപ്പോഴത്തെ അതുമായി ബന്ധപ്പെട്ട നിർണായക വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഒരു സമൂഹത്തെ മുഴുവൻ എങ്ങനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിന്റെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച്. കർണാടകയിലെ പുണ്യഭൂമിയായ ധർമ്മസ്ഥലയിൽ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അത് പിന്നീട് കെട്ടിച്ചമച്ചതാണെന്ന് തെളിഞ്ഞപ്പോ അതിന് പിന്നിലെ ദുരുദ്ദേശം വളരെ വ്യക്തമാണ്. ഇത് വെറുമൊരു കേസ് മാത്രമായി നമുക്ക് കാണാൻ കഴിയില്ല. മറിച്ച് ഇത് ഹിന്ദുക്കൾക്കെതിരെയും നമ്മുടെ വിശുദ്ധ ക്ഷേത്രങ്ങൾക്കെതിരെയും നടക്കുന്ന ആസൂത്രിതമായ ഒരു ആക്രമണമാണ്. നിങ്ങൾ പലരും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും, ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ നൂറുകണക്കിന് സ്ത്രീകളെ കൊന്നൊടുക്കി കുഴിച്ചിട്ടു, അവരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ. ഒരു മുൻ ശുചീകരണ തൊഴിലാളിയായ CN Chinnappa എന്നൊരാൾ ഒരു തലയോട്ടിയുമായി വന്ന പോലീസിനോട് പറഞ്ഞ ഈ കഥ മാധ്യമങ്ങൾ ഏറെ ആഘോഷിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഇത് തരംഗമായി. ഇതൊരു ഭീകരമായ കുറ്റകൃത്യമാണ്, ധർമ്മസ്ഥലയിലെ ക്ഷേത്ര അധികാരികൾ ഇതിന് പിന്നിലുണ്ട് എന്ന് പലരും വിശ്വസിച്ചു. രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തെ തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി നല്ലോണം ഉപയോഗിച്ചു. ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് ആളുകൾ വർഷം തോറും സന്ദർശിക്കുന്ന ഒരു പുണ്യസ്ഥലത്തെയാണ് ഇവർ തകർക്കാൻ ശ്രമിച്ചത്. കള്ളക്കഥയുടെ ചുരുളഴിയുന്നു. ഈ ആരോപണം വന്നപ്പോ ഇത് എങ്ങനെയാണ് സമൂഹത്തിൽ പടർന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു സാധാരണക്കാരന്റെ ആരോപണം വളരെ പെട്ടെന്ന് വലിയ വാർത്തയായി. മാധ്യമങ്ങൾ ഇതിനെ വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു, അന്വേഷണം തുടങ്ങി. എന്നാൽ ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ വിഷയത്തിൽ ഒരു പ്രത്യേക ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടു. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണെന്ന് അവർ പറയുന്നു. ഈ ആക്ഷൻ കൗൺസിലിന്റെ നേതാവായ മനാഫ് എന്നൊരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തന്റെ കൈവശം ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല തെളിവുകളുമുണ്ടെന്ന് പ്രഖ്യാപിച്ചു. ഒരു വലിയ വഴിത്തിരിവുണ്ടാകാൻ പോകുന്നുവെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ പിന്നീട് എന്താണ് സംഭവിച്ചത്? ചിന്നയ്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് 13 സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തി. പക്ഷേ രണ്ടേ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും മാത്രമാണ് മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതും ഒന്നോ രണ്ടോ മൃതദേഹങ്ങളുടേത് മാത്രമാകാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അനുമാനിക്കുന്നു. നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന ആരോപണം ഇവിടെ അപ്പാടെ പൊളിഞ്ഞു. ഫോറൻസിക് പരിശോധനയ്ക്കായി ഈ അവശിഷ്ടങ്ങൾ അയച്ചപ്പോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. ഈ ഇത്ര വലിയൊരു ആരോപണത്തിന് പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഇതിനിടയിൽ ചിന്നയ്യയുടെ മുൻ ഭാര്യ രത്നമ്മയും മുൻ സഹപ്രവർത്തകരും ഇയാൾ ഒരു സ്ഥിരം നുണയനാണെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നു. പണം സമ്പാദിക്കാൻ വേണ്ടിയാണെന്ന് ഇയാൾ ഇത്തരം കഥകൾ, കെട്ടുകഥകൾ ഉണ്ടാക്കുന്നതെന്നും അവർ പറയുന്നു. 2006 വിവാഹമോചനം നേടിയപ്പോ ജീവനാംശം നൽകാതിരിക്കാൻ ഇയാൾ തൊഴിലില്ലാത്തവനാണെന്ന് കള്ളം പറഞ്ഞു എന്നും രത്നമ്മ വെളിപ്പെടുത്തി. ഈ കാര്യങ്ങൾ പുറത്തു വന്നതോടെ ഒടുവിൽ ചിന്നയ്യയെ കള്ളസാക്ഷ്യം പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തു. സത്യം മനസ്സിലാക്കിയ അന്വേഷണ സംഘം ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കണ്ടെത്തി. മലയാള മാധ്യമങ്ങളുടെ മൗനത്തെക്കുറിച്ചും നമ്മളിവിടെ എടുത്തു പറയണം. അതായത് ഇവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. ഈ വിഷയത്തെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിച്ചു എന്നത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ആവേശത്തോടെയാണ് ആ വാർത്ത ഏറ്റെടുത്തത്. സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പുകളിലും പേജുകളിലും മാപ്രകളിലെ ചർച്ചകളായും ഇത് വലിയൊരു വിഷയമായി. ഒരു പുണ്യസ്ഥലത്തെ അപകീർത്തിപ്പെടുത്താനുള്ള അവസരമായി പലരും ഇതിനെ കണ്ടു. കൂട്ടക്കൊലകൾ, ലൈംഗിക പീഡനങ്ങൾ, മനുഷ്യ അവശിഷ്ടങ്ങൾ തുടങ്ങിയ വാക്കുകൾ വലിയ വലിയ തലക്കെട്ടുകളായി നിറഞ്ഞു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഈ ആരോപണങ്ങൾ കള്ളമാണെന്ന് തെളിവുകൾ പുറത്തു വന്നു. ചിന്നയ്യ ഒരു നുണയനാണെന്നും പണത്തിന് വേണ്ടി കെട്ടിച്ചമച്ചൊരു കഥയാണ് ഇതെന്നും പോലീസ് കണ്ടെത്തി. പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ മൗനം പാലിച്ചു. ആദ്യമുണ്ടായിരുന്ന ആവേശം അവർക്ക് നഷ്ടപ്പെട്ടു. ഒരു ഹിന്ദു ക്ഷേത്രത്തിനെതിരെയുള്ള ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞപ്പോ ആ വാർത്തയ്ക്ക് അവർ വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല. ഇത് കേവലം ഒരു യാദൃച്ഛികമായി കാണാൻ നമുക്ക് സാധിക്കില്ല. കാരണം അവർക്ക് വേണ്ടത് ഒരു ഹിന്ദു ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ്. സത്യം പുറത്തു വന്നപ്പോ അവർക്ക് താല്പര്യമില്ലതായി. കേരളത്തിൽ വിറ്റുപോകാൻ അത്തരം വാർത്തകൾ വേണം. ഈ മൗനം അവർക്കൊരു പ്രത്യേക അജണ്ടയുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ആരാണ് സത്യത്തിൽ ഈ ആക്രമണത്തിന് പിന്നിൽ? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കഥ കെട്ടിച്ചമച്ചത്? ഇത് വെറും ഒരു പണം ഉണ്ടാക്കാനുള്ള തട്ടിപ്പായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഈ സംഭവത്തിന് പിന്നിൽ വലിയൊരു അജണ്ടയുണ്ട്. ധർമ്മസ്ഥല ക്ഷേത്രത്തിനെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. ക്ഷേത്ര ഭരണകൂടം തന്നെ ഈ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് ചിന്നയ്യയുടെ പരാതിയിൽ വ്യക്തമായി പറയുന്നു. ഈ ആരോപണങ്ങളെ തുടർന്ന് ക്ഷേത്ര ഭരണാധികാരിയായ വീരേന്ദ്ര ഹെഗഡെയുടെ സഹോദരൻ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്താനായി കോടതിയെ സമീപിച്ചു. പക്ഷേ സുപ്രീം കോടതി ഇടപെട്ട് ആ വിലക്ക് നീക്കി. സത്യം പുറത്തു വരണമെന്ന സുപ്രീം കോടതിയുടെ നിലപാട് വ്യക്തമായിരുന്നു. ഇവിടെയാണ് രാഷ്ട്രീയവും മതവും കൂടിച്ചേരുന്നത്. ഒരു ഹിന്ദു ക്ഷേത്രത്തിനെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞപ്പോ ആരും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. അതിന്റെ വാർത്താ പ്രാധാന്യം നഷ്ടപ്പെട്ടു. മാധ്യമങ്ങൾക്കും ഈ വിഷയത്തിൽ വലിയ താല്പര്യമില്ല. കാരണം ഇവർക്ക് വേണ്ടത് ഒരു ഹിന്ദു ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ്. സത്യം പുറത്തു വന്നപ്പോ അവർ മൗനം പാലിച്ചു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതാദ്യമായിട്ടല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹിന്ദുക്കൾക്കെതിരെയും നമ്മുടെ വിശ്വാസങ്ങൾക്കെതിരെയും നമ്മുടെ അമ്പലങ്ങൾക്കെതിരെയും ഒക്കെ ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കാറുണ്ട്. ശബരിമല വിഷയത്തിൽ നമ്മൾ ഇത് കണ്ടതാണ്. ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്ത് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തി. ഭീകരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണങ്ങൾ നടന്നു. ഓരോ ഹിന്ദുവിനെയും അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. അതുപോലെ കശ്മീരിൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടപ്പോഴും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഹിന്ദുക്കൾ വേട്ടയാടപ്പെട്ടപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ വികസനത്തിന്റെ തടസ്സമാണ്, മറ്റു ചിലർക്ക് അത് വെറുക്കപ്പെടേണ്ട സ്ഥലങ്ങളാണ്.
നൂറ്റാണ്ടുകളായി നമ്മുടെ വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രങ്ങളായ ഈ ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുന്നു. ധർമ്മസ്ഥല സംഭവം അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഒരു കള്ളക്കഥ മെനഞ്ഞ് അത് പ്രചരിപ്പിച്ച് ഒരു പുണ്യസ്ഥലത്തെ തകർക്കാൻ ശ്രമിച്ചു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്ക് എന്താണ് ലാഭം? ഹിന്ദു സമൂഹത്തിന്റെ ആത്മാഭിമാനം തകർക്കുക, ക്ഷേത്രങ്ങളുടെ പവിത്രത ഇല്ലാതാക്കുക, അതിലൂടെ ഹിന്ദു വിശ്വാസികളെ ദുർബലപ്പെടുത്തുക, ഇതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ കടമ എന്താണ്? ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്കെതിരെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത്? ധർമ്മസ്ഥലയിലെ ഈ സംഭവം നമുക്കൊരു വലിയ പാഠമാണ്. ഇനി ഇത്തരം കള്ളക്കഥകൾ പ്രചരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കരുത്, അതിന് പിറകെ പോകരുത്. വാർത്തകളുടെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ആരാണ് ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്, അവരുടെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ വിശ്വാസങ്ങളെയും ക്ഷേത്രങ്ങളെയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ തുറന്നു കാട്ടണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു സമൂഹം എന്ന നിലയിൽ എല്ലാവരും കൂടുതൽ ജാഗ്രത പാലിക്കണം. ഹിന്ദു മാത്രമല്ല, എല്ലാ മതക്കാരും. നമ്മുടെ ക്ഷേത്രങ്ങളെയും വിശ്വാസികളെയും സംരക്ഷിക്കാൻ നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കണം. നമ്മുടെ ശബ്ദമുയർത്താൻ നമ്മൾ തയ്യാറാകണം. ഇന്ത്യയുടെ സംസ്കാരം നമ്മൾ സംരക്ഷിക്കണം. നമ്മൾ വർഗീയത ഇല്ലാത്തവരാണ്. നമ്മൾ പഹൽഗാമിൽ ഇത്തരത്തിൽ വർഗീയത പരത്താൻ വന്നവരെ ഓടിച്ചു വിട്ടവരാണ്. ഈ വിഷയത്തിൽ എന്തായാലും സത്യം പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരെയും ഈ കള്ളക്കഥ തുറന്നു കാട്ടിയ എല്ലാവരെയും നമ്മൾ അഭിനന്ദിക്കണം. ഇതുപോലുള്ള സംഭവങ്ങളെ നമ്മൾ ഒറ്റക്കെട്ടായി തന്നെ പ്രതിരോധിക്കണം. നമ്മുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒരു പോരാളിയാകണം. ധർമ്മസ്ഥലയിൽ സംഭവിച്ചത് ഒരു കെട്ടുകഥയായിരുന്നു. പക്ഷെ ആ കഥ ഉണ്ടാക്കിയെടുത്തവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. അവർ ലക്ഷ്യമിട്ടത് നമ്മുടെ സംസ്കാരത്തെയാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇത്തരം ശ്രമങ്ങളെ ചെറുക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ തുറന്നെഴുതുക. ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് തീർച്ചയായും അറിയിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.